ഇതവളല്ലേ?
ആര്?
പക്ഷേ പക്ഷേ അവൾ ഇങ്ങനെ അല്ലല്ലോ.
ആരുടെ കാര്യം ലീലാവതി നീ പറയുന്നത്?
പക്ഷെ ഇവള് അവളായിക്കൂടുന്നില്ല. ഈശ്വര, ഇനി അവളോ മറ്റാണെങ്കിൽ? ഈശ്വര, ഇതവളായിരിക്കരുതേ. ആ പിന്നെ നരട്ട് പൊയ്ക്കോ.
ലീലാവതി, പൈപ്പ് അടച്ചിട്ടില്ല, പാത്രത്തിൽ വെള്ളം.
മാറങ്ങോട്ട്.
ലീലാവതി, കറണ്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലെന്ന്.
ഞാൻ കേട്ടു, എല്ലാം ഓഫ് ചെയ്തോളാം.
എന്തോ നീ കാണിക്കുന്നത്?
ആ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി കണ്ടോ?
അയ്യോ, സ്റ്റാർട്ടായി.
പൊക്കോ പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ, പൊക്കോ പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ, വേഗം പോ പോ പോ.
പൈപ്പ് അടച്ചിട്ടില്ല.
ഞാൻ കേട്ടു കേട്ടു കേട്ടു, പോ.
ആ.
വന്നാട്ടെ.
ആ
ഉം.
ആ
സത്യം പറഞ്ഞ കൊച്ചേ,
വല്ലോച്ചമ്മേ, മാഡം മാഡം എന്ന് പറയണം.
ആ സത്യം പറഞ്ഞ മാഡം കൊച്ചേ, ഇത് ഭയങ്കര ഐശ്വര്യമുള്ളൊരു വീടാ.
ആഹാ.
ഇതേ വാടകയ്ക്ക് കൊടുക്കാനൊന്നും ഉണ്ടാക്കിയതല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ.
ആ
അവരൊക്കെ അങ്ങ് വിദേശത്താ, അവർക്ക് വേണോ ഇത് വല്ലോ ഇപ്പം?
ഓ
ആ പിന്നെ ഇതിനകത്തുള്ള ഈ സാധനങ്ങളൊക്കെ നല്ലോണം സൂക്ഷിക്കണം. ഇത് കണ്ടോ കണ്ടോ, വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളാ. വെറുതെ കിടക്കണ്ടല്ലോ, ഒരാളനൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയാ വാടകയ്ക്ക് കൊടുക്കുന്നത്. എന്താ കുഞ്ഞെ, കുഞ്ഞങ്ങ് മലന്ന് പോയോ ഇത് കേട്ടിട്ട്?
കേട്ട് മലർന്നതാ.
ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴാ നമ്മുടെ engineer Bhaskaran Nair sir, Bhaskaran Nair sir
ഓ, ആ. ആര്?
പിന്നെ നമ്മുടെ ഭാസ്കരൻ നായർ സാറ് ചീഫ് എഞ്ചിനീയർ.
ആ അത് തന്നെ ചീഫ് എഞ്ചിനീയർ ആയത്. ആ
ആ
ദേ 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 ഈ ഫാനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെറുതെ ഷോയ്ക്കിട്ടിരിക്കുവാ.
ഏ? ഏ?
ചുമ്മാ.
ഇതിന്റെ ആവശ്യം ഈ വീട്ടിലില്ല. ദേ ഈ കഥ അങ്ങോട്ട് തുറന്നിട്ടാലോ പുറത്തുനിന്ന് ചറപുറ ചറപുറാന്നങ്ങ് കാറ്റാ.
പിന്നെ
അങ്ങനെ.
നമ്മുടെ ഭാസ്കരൻ നായർ സാർ പറയുമായിരുന്നേ, ഇവിടെ കഥ തുറന്നിട്ടാ കടൽക്കാറ്റ് പോലും തോറ്റു പോവെന്ന്.
ആ, ആ, ആ.
ആ അതുപോലെ ഇവിടെ വെളിച്ചം.
ആ വെളിച്ചമോ?
ആ വെളിച്ചം. ആ ഓ ഓ
വെളിച്ചമെന്ന് പറഞ്ഞാ നാല് പുറത്തുനിന്ന് അങ്ങ് പ്രകാശത്തോടെ പ്രകാശമാ.
പിന്നെ
ഇങ്ങനെയുണ്ടോ വെളിച്ചം? കണ്ണു മഞ്ചിപ്പോവും.
പിന്നെ അല്ലാതെ. ആ
വേറൊരു സൂത്രം കൂടെ കാണിച്ചു തരാം. വേണ്ട, ഈ ലൈറ്റും കൂടെ ഒക്കെ അങ്ങോട്ട് ഇട്ട് കഴി.
ആ
അയ്യോ, എന്താ കത്താത്തെ?
ഏ?
അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
ആ ചീഫ് എഞ്ചിനീയർ ഭാസ്കരൻ നായര് കൂടുതൽ കണ്ണു മഞ്ഞെന്നാന്ന് കരുതി കണക്ഷൻ കട്ട്
ആ ആ ആ
ആ അത്
ചെയ്തതായിരിക്കും.
നേരായിരിക്കും കേട്ടോ.
തന്നെ. ആ
പിന്നെ എനിക്ക് സെൻട്രലൈസ്ഡ് എ സി വേണമായിരുന്നു.
അയ്യോടാ, അത് തണ്ട് ഇവിടെ ഈ മിറ്റത്തോരണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
വല്ലോച്ചമ്മേ, അത്
പന പോലെ വളർന്നപ്പോ ഞാനതങ്ങ് വെട്ടിക്കളഞ്ഞു കുഞ്ഞേ.
എന്ത്? എന്താ
ഇപ്പൊ പറഞ്ഞ സാധനം
അയ്യോ വല്യോച്ചമ്മേ, അത് ചെടിയല്ല, എയർ കണ്ടീഷൻ വേണോന്ന്. എയർ കണ്ടീഷൻ.
അതല്ലേ നമ്മൾ അടുക്കളക്കകത്ത് ഫിറ്റ് ചെയ്തത്. പോടാ അവിടുന്ന്. അടുക്കളക്കകത്ത് അടുക്കളക്കകത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ, ഈ തടി മുഴുവനും തേക്കാണ് മാഡം, തേക്ക്.
തേക്കാനോ? എന്ത്
വന്നിട്ടെ മുകളിലൊക്കെ നല്ലോണം കണ്ടോണം കേട്ടോ. അല്ല, അപ്പൊ ഭർത്താവ് എവിടാന്നാ പറഞ്ഞേ?
ഇന്റർവ്യൂ ആണോ? അല്ല, ഇപ്പൊ ജോലി കിട്ടുന്നതിനേക്കാൾ പെടാപ്പാടാ വാടകയ്ക്കൊരു വീട് കിട്ടാൻ. നമ്മുടെ ഹിസ്റ്ററി, കുടുംബ പശ്ചാത്തലം.
അയ്യോ, അങ്ങനൊന്നും വിചാരിച്ച് തെറ്റിദ്ധരിക്കല്ലേ.
My husband is the senior general manager of S B Agro Corporation.
ആ, അപ്പൊ വീടൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഒന്നും അറിയണ്ട, എപ്പ വരുന്നു എന്ന് മാടം കൊച്ചങ്ങ് തീരുമാനിച്ചാ മതി. ആ ആ
പിന്നെ നൈബേഴ്സ്, I mean അയൽവക്കം, അതെനിക്ക് പ്രധാനമാണ്. ആരാ അപ്പുറത്ത് താമസിക്കുന്നത്?
അവിടെ താമസിക്കുന്നത് ഒരു ലീലാവതി. ആ,
അയ്യോ, തങ്കപ്പെട്ട സ്വഭാവല്ലേ പിന്നെ. ആ
അല്ല മാഡം കൊച്ചേ, അങ്ങനെ ഒരാളാ വീട്ടിൽ താമസിക്കുന്നെന്ന് ആരെങ്കിലും പറഞ്ഞാലേ നമ്മളറിയൂ.
ആ ആ
ഒച്ചയുമില്ല അനക്കവും ഇല്ല.
അതെ, വീടൊക്കെ എനിക്ക് നന്നായി വൃത്തിയായിരിക്കണം.
അതെ അതെ, എനിക്കും അതെ.
അയ്യേ, ഇതെന്താ ഇത്? ദേ, ഇതെടുത്ത് മാറ്റൂ.
ആ അതെ, ഭാസ്കരൻ സാർ മാറിയതിന് ശേഷം വീട് അടച്ചിട്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ക്ലീൻ ആക്കിയേക്കാം, ഇപ്പൊ ക്ലീൻ ആക്കാവുന്നേ.
ആഹാ.
ആ അയ്യോ അയ്യോ, മാഡം കൊച്ചു അയ്യോന്ന് വിളിച്ചോ?
ഏയ്
ഇല്ലേ? അയ്യേ അയ്യേ,
ഏ, ഈ വീട്ടിൽ പ്രേതശല്യമോ മറ്റോ ഉണ്ടോ?
ഏയ്, ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
ഏയ് ആ
ആരാ ആരാ അയ്യോ എന്നൊക്കെ വിളിച്ചേ?
അയ്യോ, ഇതാരാ? സാവിത്രി ചേച്ചിയോ? എന്താ ഇവിടെ? അയ്യോ അല്ല, സുഖാണോ സാവിത്രി ചേച്ചി? ഏ കുട്ടികളൊക്കെ വിളിക്കാറുണ്ടല്ലോ അല്ലേ?
ആ ആ ആ ഉണ്ടുണ്ട്. ഇതെന്തുവാ ലീലാവതി?
ആ പിന്നെ ഇത് ആ അയ്യോ, ഇത് ഇതൊക്കെ ഒരു രസമല്ലേ സാവിത്രി ചേച്ചി?
ഓ
ദേഹത്ത് പൊടി പറ്റാതെ ജീവിക്കുക, അത് ലീലാവതിക്ക് ശീലമില്ല സാവിത്രി ചേച്ചി. അയ്യോ നല്ല മാല. ചേറും ചെമ്മണ്ണും പൊടിയും കടലാസും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ?
ആ ആ അതെ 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 അതെ.
ഇതൊക്കെ ഒരു സായുജ്യമാ ചേച്ചി, സായുജ്യം. ഞാൻ വരട്ടെ? അല്ല പോട്ടെ.
ആ ഓ ആയിക്കോട്ടെ, ഒന്ന് പോയി കുളിക്കേ.
നല്ല സാരി കേട്ടോ, നന്നായിരിക്കുന്നു. പോട്ടെ. ആ അയ്യോ നല്ല മാല. ചേറും ചെമ്മണ്ണും പൊടിയും കടലാസും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ?
ആ ആ അതെ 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 അതെ.
ഇതൊക്കെ ഒരു സായുജ്യമാ ചേച്ചി, സായുജ്യം. ഞാൻ വരട്ടെ? അല്ല പോട്ടെ.
ആ ഓ ആയിക്കോട്ടെ, ഒന്ന് പോയി കുളിക്കേ.
നല്ല സാരി കേട്ടോ, നന്നായിരിക്കുന്നു. പോട്ടെ. ആ അവൾ അറിഞ്ഞോണ്ട് തട്ടിയതാ, എനിക്കറിയാം. ഞാൻ എന്തെങ്കിലും. എന്റെ കുഞ്ഞിഷ്ണ, എന്റെ വീട്ടിൽ മാത്രമായിട്ട് മഴ പെയ്തോ? അയ്യോ ഈശ്വര, എന്റെ വീട് മൊത്തം പ്രളയമാണല്ലോ. പൈപ്പടച്ചില്ല. അയ്യോ അമ്മേ, അയ്യോ അമ്മ, അയ്യോ അമ്മോ, അയ്യോ അമ്മേ, എന്റെ കുഞ്ഞിഷ്ണ, നിനക്കെന്നെ പരീക്ഷിച്ച് മതിയായില്ലേ അമ്മേ? അയ്യോ അവള് കണ്ടോ? അയ്യോ അയ്യോ ഭാഗ്യം ആരും കണ്ടില്ല. അയ്യോ ഈശ്വരാ.
ആരോടാ സംസാരിച്ചത്? ആരാ അവിടെ അയ്യോ എന്നൊക്കെ വിളിച്ചത്?
അയ്യോ, അതാ അടുത്ത വീട്ടിലെ കൊച്ചാ. ഒരു സായുജ്യത്തിന് വേണ്ടിയാ അവളീ അയ്യോ എന്നൊക്കെ വിളിക്കുന്നതേ. ഭയങ്കര എളിമക്കാരിയാ. ഇടയ്ക്കിടയ്ക്ക് അവളിങ്ങനെ എളിമ കാണിക്കാറുണ്ട് കേട്ടോ, പേടിക്കൊന്നും വേണ്ട.
ആഹാ ആഹാ എന്താ കുട്ടിയുടെ പേര്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ ലീലാവതി.
ആ ആ അപ്പൊ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.
ഓ, അപ്പോ ഈ താക്കോൽദാനം അന്ന് നടത്തിയാ മതിയോ?
ഏ, താക്കോൽ ദാനോ?
ആ കീ അങ്ങോട്ട് ഏൽപ്പിക്കൽ. ആ
മതി മതി. പിന്നെ ഈ സെൻട്രലൈസ്ഡ് എ സി ആക്കുന്ന കാര്യം.
എന്റെ മേഡം കൊച്ചാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ മുറ്റത്ത് നിന്നു അത് വട്ടുപോയിന്ന്.
വലുവച്ചമ്മേ, എയർ കണ്ടീഷൻ വെക്കാൻ. ആ ആ ആ
A C A C A C മുറിക്കകത്ത് മാത്രം മതിയല്ലോ, മുറ്റത്ത് വേണ്ടല്ലോ.
അപ്പുറത്തെ വീട്ടിലെ ആ സ്ത്രീയുടെ ഭർത്താവ് എവിടെയാ ജോലി ചെയ്യുന്നേ?
ഒരു മണി.
എന്റെ സഹപ്രവർത്തകരെ, ഇത് തീരെ ശരിയായില്ല. ചുമ്മാതല്ല പൊതുജനം പറയുന്നത് നമ്മൾ ഊണ് കഴിക്കാനും ചായ കുടിക്കാനുമാണ് ഇവിടെ വരുന്നതെന്ന്.
ഏതായാലും ഞങ്ങളുടെ ചോറ്റുപാത്രം കണ്ട അത് പറയില്ല. ദേ തീപ്പെട്ടി കൂടുപോലത്തെ ചോറ്റുപാത്ര.
ദേ കട്ടച്ചമ്മന്തി, പയറുതോരൻ, പിന്നെ രാവിലത്തെ ചപ്പാത്തിക്കുണ്ടാക്കിയ കൂട്ടുകറി, സർക്കാർ ഉദ്യോഗസ്ഥരുടെ പരമ്പരാഗത ഉച്ചഭക്ഷണം. പക്ഷേ Narendran sir mobile catering unit അല്ലേ?
അതെ, അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഭർത്താവിന്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഭാര്യമാരുണ്ടായാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും.
പക്ഷെ ഈ ചുമട് ചുമന്ന് സാറിന്റെ ആരോഗ്യം ഇല്ലാതാവും.
ഏതായാലും കറി വിളമ്പ് സാറേ, സാറ് വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കുറച്ചിരുന്നത്.
ആ ആ മൂക്കുമുട്ട തിന്നിട്ട് എന്നെ കളിയാക്കണോട്ടാ. ഇതാ ആ അവിയല്. പാവം ലീലാവതി മോളെ സ്കൂളിൽ വിട്ടിട്ട് ഓടിപ്പിടച്ചുണ്ടാക്കിയതാ. ആഹാ, ഫിഷ് ഫ്രൈ. എണ്ണ കുറവായിരിക്കും, കാരണം ഞങ്ങൾക്കുള്ളത് ഒരേ ഒരു മോളാ. അവളെ കെട്ടിച്ചു വിടേണ്ട കാശ് വെളിച്ചെണ്ണയ്ക്ക് ചെലവാക്കാൻ പറ്റില്ല.
ഇതെന്താ?
ഇത് തോരൻ, വാഴപ്പിണ്ടി തോരൻ. ഭാവിയിൽ ഷുഗർ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ലീലാവതി ഇപ്പോഴേ എടുക്കുന്ന മുൻകരുതലാ.
സാറേ ആ വെള്ളം ഇങ്ങ് തരൂ.
ആ, ധൈര്യമായിട്ട് കുടിച്ചോളൂ. ആ, ഇനി ഇഷ്ടം പോലെ കഴിച്ചോളൂ. രവീന്ദ്ര സാറേ, സാറ് കൊണ്ടുവന്ന ചമ്മന്തി എനിക്ക് കുറച്ച് തരണേ.
പിന്നെന്താ?
എന്തോടാ കൈകാലം കാണിക്കുന്നത്? ഭക്ഷണം വേണേ വന്ന് കഴിച്ചോ. അവൻ നിന്ന് ഡാൻസ് കളിക്കുക. ഈശ്വര, നിങ്ങൾ കഴിച്ചോ?
ഞാൻ
ലീലാവതി ബഹളം ഉണ്ടാക്കല്ലേ.
ഒന്നും പറയണ്ട.
ഇതൊരു സർക്കാർ ഓഫീസാ, ഒച്ചത്തിൽ സംസാരിച്ചാ പോലീസ് പിടിക്കും.
ആണുങ്ങൾ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല.
ഈശ്വര,
ഒറ്റ മണിക്കൂർ എനിക്ക് കിട്ടുന്ന ഒറ്റ മണിക്കൂർ. ആദ്യം ഓട്ടോ ഏറ്റി വിട്ടാ പിന്നെ ഒറ്റ മണിക്കൂർ.
അയ്യോ.
ആ ഒറ്റ മണിക്കൂറിൽ അയ്യോ എന്റെ നരേട്ടന് അവിയല്, എന്റെ നരേട്ടന് തോരൻ, എന്റെ നരേട്ടന് മീൻകറി എല്ലാം വച്ച് റെഡിയാക്കി പാത്രത്തിൽ കെട്ടിക്കൊണ്ട് വരുമ്പോ ഒരു കള്ള അഭിനയം. അയ്യോ വേണ്ടായിരുന്നു, ഓഫീസിൽ എല്ലാരും എന്നെ കളിയാക്കും. അഭിനയത്തിനുള്ള അവാർഡേ മോഹൻലാലിന് മമ്മൂട്ടിക്കൊന്നുമല്ല, നരേട്ടനാ തരണ്ടേ.
എന്റെ ലീലാവതി, ഒരു ഓഫീസാവുമ്പോ അങ്ങനെയാ, എല്ലാം ഷെയർ ചെയ്യും. ആഹാര സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് മാറും. അതുമല്ല, ഞാൻ ഈ കിച്ചടിയും പച്ചടിയൊക്കെ ഓഫീസിൽ സപ്ലൈ ചെയ്യുന്നതിനെ വേറൊരു കാരണമുണ്ട്.
എന്തോന്ന്?
സ്വന്തം ഭാര്യയുടെ കൈപ്പുണ്യത്തെക്കുറിച്ച് മറ്റുള്ളവർ പുകഴ്ത്തുമ്പോ
സത്യം?
സത്യം.
ഞാൻ നരേട്ടനെ തെറ്റിദ്ധരിച്ചു. എനിക്കറിയാം നരേട്ടന്റെ മനസ്സിൽ എപ്പോഴും ഞാനേ ഉള്ളൂ.
ഇതൊരു ഓഫീസാണെന്ന്.
അയ്യോ,
അല്ല, നിന്റെ തലയിലൊക്കെ വല്ലാത്ത പൊടി.
ആ അതൊക്കെ പറയാനാ ഞാൻ വന്നേ.
നരേന്ദ്രൻ സാറിനെ ലീലാവതി ചേച്ചി തട്ടിക്കൊണ്ട് പോയോ?
നരേട്ടൻ ഓഫീസിൽ വരാൻ സമയത്ത് ഞാൻ സംശയിച്ച് പറഞ്ഞില്ലേ അവളാണോ ഇവളെന്ന്? അതെ നരേട്ടാ, അതെ, ഇതവള് തന്നെയാ സതി.
അല്ല, ആ സ്ത്രീ വീടിനടുത്ത് താമസിച്ചു എന്ന് വെച്ച്
നമുക്കെന്താണെന്നല്ലേ, നരേട്ടനൊന്നുമില്ല. പക്ഷേ ഈ ലീലാവതി ഉണ്ടല്ലോ, പിന്നൊരു നിമിഷം പോലും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ഭയങ്കര സംഭവ വികാസങ്ങളാ നടക്കാൻ പോകുന്നേ.
നീ എന്തിനാ സാഹിത്യം പോലെയൊക്കെ പറയുന്ന?
പറഞ്ഞു പോകുന്ന നരേട്ടാ, ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോ ഏത് ഭാര്യയും അറിയാതെ സാഹിത്യം പറഞ്ഞു പോകും. സതികുമാരി ആ സതികുമാരി ആ വീട്ടിൽ താമസിക്കാൻ അതല്ല ഞാൻ ഓർക്ക പറഞ്ഞേ, സതികുമാരി ആ വീട്ടിൽ താമസിക്കാൻ വരരുത്.
ഒന്നും കേൾക്കണില്ലെന്ന്. ആ
ആ ഏ
സാറേ ഊണ് കഴിക്കുന്നില്ലേ?
ഏ
ഏ എന്താ പ്രശ്നം? എന്താ സാറേ കാര്യം എന്താ?
എനിക്കറിയില്ല,
എന്റെ ജീവിതത്തിന്റെ സമാധാനം പോയി ജോസഫേ.
ആ ചേച്ചി കാര്യം പറ. ചേച്ചി ഇവിടുത്തെ സ്റ്റാഫ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റാഫിനെ പോലെ. എന്താ ചേച്ചി കാര്യം?
അതൊക്കെ ഞാൻ പറയാം. അതിരിക്കട്ടെ, ആ സതിയുടെ ഭർത്താവിന് എവിടാ ജോലി?
അത് കേട്ടപ്പോഴാ നരേട്ടാ എന്റെ ചങ്ക് തകർന്ന്. യു ഡി ക്ലർക്കിനെക്കാളും വലിയ ജോലിയാ എസ് വി ആഗ്രോ കോർപ്പറേഷൻ. ആ എസ് വി ആഗ്രോ കോർപ്പറേഷനിലെ മാനേജറോ.
വിശ്വേട്ടാ,
എന്താടാ?
ഹംസൊക്കെ വാഴത്തൈകൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി അതിങ്ങ് എടുത്തോണ്ട് വരണം.
ആ അത് വേണം. പെട്ട് കിഴക്കേക്കണ്ടം മുഴുവൻ നമുക്ക് വാഴത്തൈ വെക്കാം.
ആ
അതുപോലെടാ നമുക്ക് നാളെ മറ്റന്നാളും പടിഞ്ഞാറേ പറമ്പിലെ തെങ്ങിന് വളമിടണം.
ഏ ഓ ആഹാ, വിശ്വേട്ടാ, അളിയച്ചാര് വരുന്നുണ്ടല്ലോ.
ആ ഇന്ന് നേരത്തെയാണല്ലോ പത്മകുമാർ അളിയൻ. എന്തു പറ്റി?
അളിയാ, ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇരുന്ന വല്ലാത്ത ഉറക്കം വരും. അപ്പൊ വിചാരിക്കും വീട്ടിൽ വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാന്ന്.
എന്നാ പിന്നെ മൺവെട്ടി എടുത്തിങ്ങ് ഇറങ്ങ്, അളിയനൊരു സഹായമാവും.
എന്നിട്ട് വേണം നാട്ടുകാർ കണ്ട് ചിരിക്കാൻ. ദേ, സത്യം പറഞ്ഞ അളിയൻ ഈ പണി നിർത്തണം.
ഏതു പണി?
ഈ വെട്ടലും കിളക്കലും ഒക്കെ. അളിയ, കാലം മാറിക്കൊണ്ടിരിക്കുക. കൃഷി കൂടെ ഒരു കാലത്ത് രക്ഷപ്പെടൂല. ദേ, ബിസിനസ് ചെയ്യണം, ബിസിനസ്. അതുപോലെ അളി അതിന് പാടത്തും പറമ്പത്തൊക്കെ ഇറങ്ങുന്നത് ജോലിക്ക് ആളെ വെച്ച് പണിയിപ്പിച്ചാ പോരെ?
ഈ ഊണ് കഴിക്കുന്നത് നമ്മൾ പകരക്കാരെ ആരെങ്കിലും വെച്ച് കഴിച്ചാൽ മതിയോ എന്റെ പൊന്നളിയ? ഏ?
അയ്യോ എന്റെ ചേച്ചി,
അയ്യോ, ഇത് സതി ചേച്ചിയല്ലേ?
ചേച്ചി, അപ്പോ ചേച്ചി നിങ്ങൾ പോയിരുന്നോ?
പോയിരുന്നനിയാ, പോയിരുന്നു.
എന്നിട്ട് അവിടെ കണ്ടോ?
കണ്ടോന്നോ, അവൾ എന്നെ കണ്ടവിടെ കണ്ണ് തള്ളിയടാ. ഏ അയ്യോ സോറി അനിയനിങ് വന്നേ.
അതെ, കാശ് തന്നിരുന്ന് എനിക്ക് പോവായിരുന്നു.
എത്ര രൂപയായി?
എണ്ണൂറ്റി അമ്പത്.
എന്നാ ആയിരം രൂപയുണ്ട്, ബാക്കി നീ വെച്ചോ. നോക്ക്, ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടി ഞാൻ വാടകയ്ക്ക് വിളിക്കും. എപ്പ വിളിച്ചാലും ഇന്ന് പറഞ്ഞ പോലെ. ഇതാരുടെ കാറ്?
എൻ്റെ കാറ്, അല്ല ചേച്ചിയുടെ കാറ്, മാഡത്തിൻ്റെ കാറ്.
ആഹാ അതെ, പൊക്കോളൂ.
എന്നാലും ചേച്ചി എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ കൂടി വരില്ലായിരുന്നു.
ഞാൻ ഒറ്റയ്ക്ക് എന്ന് അവിടെ മുമ്പിൽ ഇറങ്ങുമ്പോഴല്ലോ ഡുമ്മെന്നുള്ളൊരു ഇടി. രണ്ടുപേര് പോയാ കിട്ടത്തില്ലടാ.
ആ, എന്നാലും വിശേഷങ്ങൾ പറഞ്ഞ ചേച്ചി.
പറയാം മക്കളെ, പറയാം. ഒന്നും രണ്ടും ദിവസമൊന്നും പറഞ്ഞാ തീരാത്ത കഥകൾ. ഓ തുടങ്ങിയടാ. ഓ ഇവിടെ ഒരാൾക്ക് കിളച്ചിലൊഴിഞ്ഞിട്ട് നേരമില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ല
ദേ വിശ്വേട്ടാ, വെയിലത്തുനിന്ന് കയറാനാ പറഞ്ഞത്. ഇപ്പോഴേ ഈ കളറിലായിരിക്കുന്നേ.
അളിയാ, ഞാനിതെപ്പോഴും പറയുന്നതല്ലേ, എന്റെ അളിയൻ വെളുത്ത് തുടുത്ത് സുന്ദരനായിരിക്കുന്ന എനിക്കിഷ്ടം.
ചേട്ടന്റെ ജോലി എന്താണെന്നറിയാവോടാ നിനക്ക്?
എന്താ ചേച്ചി
എസ് ബി ആഗ്രോ കോർപ്പറേഷന്റെ എം ഡി എന്ന് വെച്ചാൽ S Sathi V Viswanathan.
എന്ന് വെച്ചാ?
Agro corporation കൃഷിയുമായി ബന്ധപ്പെട്ട സംഗതിയാ. അതിന്റെ മാനേജിങ് ഡയറക്ടറാടാ ഇത്. അവള് കേൾക്കാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത്. ഉറപ്പ് അവള് കേട്ട് കാണും. അവൾ ഇപ്പൊ നിന്നുരുകുന്നതെടാ അനിയാ, ഞാൻ എന്റെ മനക്കണ്ണി കാണുന്നുണ്ട്. ദേ ചേട്ടാ, ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ദേ ഇങ്ങോട്ടാ, ആദ്യം കൊടച്ചക്രം എടുത്ത് കള.
സതി, നിങ്ങൾ വെറുതെ കളിക്കരുത്.
ഞാനും പിടിക്കാം, ഞാനും പിടിക്കാം.
ഞാൻ നിങ്ങളുടെ കളിപ്പിള്ളയല്ല. മണ്ണിന്റെ ഗുണവും വില അറിയാൻ മേലാത്തവരാ അതിൽ നിന്ന് മാറി താമസിക്കാൻ പറയുന്നത്.
ആ ആഹാ, ഇല്ലടാ, ഞാൻ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ പോവാ.
ഏ അയ്യോ അളിയാ, ചേച്ചി തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ പോകുന്നു.
ഇപ്പൊ തന്നെ പൊട്ടിക്കും. ദേ ആ തെങ്ങില്. ആ വേണ്ട വേണ്ട, എനിക്ക് തല ഇനി വേണ്ട.
എടി സതി, വേണ്ടത്
അളിയാ ഓടി വാ, ചേച്ചി, ചേച്ചി, അളിയന്മാ രക്ഷിക്ക് ചേച്ചി.
വേണ്ടടാ ചേട്ടന് വേണ്ടാത്ത തല എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, തല തല്ലി പൊളിക്കണ്ട, ഞാൻ വന്നു.
എന്റെ ചേട്ടൻ എന്റെ വേദന മനസ്സിലാക്കിയല്ലോ. വാ ഏട്ടാ, നമുക്കകത്ത് പോയി സംസാരിക്കാം. വാ. പാവം ചേട്ടൻ അല്ലേടാ. എന്റെ അമ്മേ. ഫോ ഫോ ഫോ. അയ്യോ, ഈ മനുഷ്യന്റെ കൈ ഒരു നേരം ചുമ്മാതിരിക്കത്തില്ലല്ലോ. ഒന്നുകിൽ വാഴ, അല്ലെങ്കിൽ കപ്പക്കമ്പ്, അതും അല്ലെങ്കിൽ പുളി.
നമ്മൾ സിറ്റിയിലേക്ക് താമസം മാറുമ്പോ അളിയന്റെ ഈ രീതിയൊക്കെ മാറും ചേച്ചി.
ആ
ആ
അതിന് ഞാൻ സിറ്റിയിലോട്ട് വരുന്നുണ്ടെന്ന് നിന്നോട് ആര് പറഞ്ഞ്?
ആട് കരഞ്ഞെന്നാ? ആട് കരഞ്ഞത് കുഴയില്ലാഞ്ഞിട്ട്.
സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോ എന്നെ പെടാപ്പാട് പെടുത്തിയോളാ. ഹോ, അവൾ എവിടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാട്. എന്റെ വടക്കേത്തറയ്ക്കൽ ഭഗവതി.
അവരെ കണ്ടപ്പോ ചേച്ചി ഒന്ന് പതറിയോ?
അയ്യടാ പിന്നെ നിന്നാണ പപ്പ, ആപത്ത് സമയങ്ങളിൽ നമുക്കൊരു ശക്തി കിട്ടുമെന്ന് പറയുന്നതേ അതുപോലൊരു സമയമായിരുന്നത്. ഞാൻ ഇവിടെ പറയുന്ന നാടൻ ഭാഷയൊന്നുമല്ല അവിടെ പറഞ്ഞത്.
പിന്നെ
ഭയങ്കര സ്റ്റൈലായിരുന്നു മക്കളെ. നിന്നാണനിയാ. ആ പിന്നെ ചേട്ടാ, അവിടെ ചെന്ന് വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോ എനിക്ക് തന്നെ സംശയം, അത് ഞാൻ തന്നെയാണോ എന്ന്. മോനെ, നിനക്കൊരു തമാശ കേൾക്കണോടാ?
ആ കേക്കണം കേക്കണം, പറ ചേച്ചി.
വാടകയ്ക്ക് ആ വീട് എടുക്കണമെങ്കിൽ സെൻട്രലൈസ്ഡ് എ സി വേണോന്ന് ഞാൻ പറഞ്ഞു. അതാണ് നമ്മുടെ ശീലമെന്ന് പറഞ്ഞു.
ഈ ചേച്ചി ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലും.
ചേട്ടാ, എന്താ ഏട്ടാ വിഷമിച്ചിരിക്കുന്നേ? കപ്പൽ കമന്നു പോയോ? ആ ദേ ദേ നോക്കണം ചേട്ടാ. അതെ, ഞാൻ തീരുമാനിച്ചു, നമ്മൾ സിറ്റിയിലേക്ക് മാറാൻ പോണു. അതെ, ഇവിടെ ഈ ഭൂസ്വത്തും കെട്ടിപ്പിടിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇതൊരു ജീവിതമല്ല.
ഏതായാലും നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം.
ആ ആ ആ
പറയണം.
ആർക്കെവിടെ വേണമെങ്കിലും പോകാം, പക്ഷെ ഞാൻ ഒരിടത്തോട്ടുമില്ല.
ആ
ഇത്രയും കിടന്ന് സംസാരിച്ചിട്ടും ഈ മനുഷ്യൻ.
ഇയാള്
ആ കിട്ടിയടാ, തൂണ് കിട്ടി.
എന്ത്?
ഈ തൂണ് മതി, ഈ തൂണ് മതി. ഞാൻ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ പോവാ.
അയ്യോ ചേച്ചി, ചേച്ചി അന്ധകരണം കാണിക്കരുത്.
എനിക്കിനി തലമണ്ട വേണ്ട, വേണ്ടടാ, വേണ്ട, എനിക്ക് വേണ്ട, വേണ്ടടാ, എടാ വേണ്ട.
ദേ അളിയാ, അളിയാ, അയ്യോ
എന്റെ ചേട്ടൻ എന്റെ തല വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാടാ തല?
അയ്യോ ഞാൻ സമ്മതിക്കില്ല. അളിയാ
ഡീ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു
വേണ്ടടാ, എനിക്ക് വേണ്ട.
വാ.
അതിരുണ്ട് കേട്ടോ. വിട്ടേ, ഇങ്ങോട്ട് മാറിക്കേ. ഛേ.
എന്റെ ചേട്ടാ, അവസാനമെങ്കിലും ചേട്ടൻ എന്റെ വേദന മനസ്സിലാക്കിയല്ലോ. അതെ, ഞാനിങ്ങനെയാ കൊലു കൊലാന്ന് ഓരോന്നൊക്കെ പറയും. പക്ഷെ ചേട്ടനെ കാണുമ്പോ ഞാൻ എല്ലാം മറക്കും. ചേട്ടാ, ഞാൻ ആലോചിക്കുന്ന അതല്ല, എന്നെ നേരിടാൻ വേണ്ടി അവളിപ്പോ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്?
ഹായ് അച്ഛാ.
ഈശ്വര, നിന്റെ കയ്യിലെ സ്ഥിരം പുസ്തകം എവിടാ?
അമ്മ ഇന്നൊന്നും പഠിപ്പിച്ചില്ല.
പുസ്തകത്തിന് പകരം കളിപ്പാട്ടോ? നിന്റെ അമ്മയൊന്നും കണ്ടില്ലേ? വൈകുന്നേരം മീനിന്റെ മണോ?
ആ അമ്മ മീൻ പൊരിക്ക.
അവൾക്കിതെന്ത് പറ്റി? മീനിന്റെ മണം എന്താപ്പത്?
ലീലാവതി.
ആ ദേ ഇപ്പൊ സംസാരിക്കാൻ തീരെ സമയമില്ല നരട്ട, ഞാൻ ഈ ജോലിയൊക്കെ ഒന്ന് തീർത്തോട്ടെ.
അല്ല, എന്തായി കാണുന്നത്?
ഇതോ, ഇത് മീൻ വറുത്തത്, ദാ ഇതില് കപ്പ.
അത് മനസ്സിലായി. സത്യം പറഞ്ഞ ലീലാവതി, ഓഫീസിൽ വന്നുള്ള നിന്റെ ആ വിഷമം പറച്ചിൽ കേട്ടപ്പോ ഇന്ന് അടുക്കളയിലേ കേറില്ലെന്നാണ് കരുതിയത്. ഹോ, മീനും കപ്പയും കൂട്ടിയുള്ള അത്താഴം. ആ
ഉം.
ആ
എന്താ എന്താ അച്ഛാ?
ഒരു കഷ്ണം മീനെടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ ഈ അച്ഛൻ ഈ വീട്ടിലില്ല മോളെ.
അന്യർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആഹാരം എടുക്കുന്നതേ മോഷണ. മോഷണത്തിന് ഒരടിയൊക്കെ കിട്ടും.
അന്യർക്ക് വേണ്ടിയോ? ഏതന്യര്?
സതി ലീലാവതി.